Hello, good morning guys. ഇന്ന് സൺഡേ 23/6/24. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ വിചാരിച്ചു എങ്ങോട്ടെങ്കിലും ജസ്റ്റ് ഒരു ട്രിപ്പ് പോയേക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഒരു സ്ഥലത്തോട്ട് പോകാൻ ആഗ്രഹിച്ചു ഞങ്ങൾ ഇറങ്ങി. ഞങ്ങളും ഞങ്ങളുടെ ഒരു കസിൻ ഫാമിലിയുമുണ്ട്. ഈ ഫ്രണ്ടിലിരിക്കുന്ന മൂന്ന് കുട്ടിക്കുറുമ്പുകളെ കണ്ടോ? ഡാൽവിൻ, ഡാരോൺ ആൻഡ് ഐവൻ. ഐവൻ നമ്മുടെ കസിൻ്റെ മോനാണ്. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ പോവുകയാണ്. ബസ്സിനാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം ബസ്സിന് പോകുമ്പോൾ നമുക്ക് എല്ലാ വ്യൂസും ആസ്വദിക്കാം, ടെൻഷനില്ല. അങ്ങനെ ഞങ്ങളുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുമായിരുന്നു. അങ്ങനെ നമ്മുടെ ജേർണി എൻജോയ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ ഒരു പുതിയ തരത്തിലുള്ളൊരു വണ്ടി കാണുന്നത്. ഞാൻ ഈ തരത്തിലുള്ള വണ്ടി ആദ്യമായിട്ട് കാണുന്നതാണ്. അപ്പം ഇത് കണ്ടപ്പം നല്ല വളരെ പിള്ളേർക്കാണെങ്കിലും ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് തോന്നി. എനിക്കാണ് അതിലേറെ എക്സൈറ്റ്മെൻറ്റ് തോന്നി. ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിലെ ട്രാക്ടർ പോലത്തെയുള്ള ഒരു തരം വണ്ടിയാണെന്നാണ് തോന്നുന്നത്. നിങ്ങൾക്കറിയാമെങ്കിൽ അതൊന്ന് പറയണം കേട്ടോ, അതെന്താണ് അതിൻ്റെ യൂസ് എന്നുള്ളത്. അങ്ങനെ കുറച്ച് ദൂരം പോന്നു കഴിഞ്ഞപ്പം ഇത് കണ്ടോ, ഒരു ബിൽഡിങ് കണ്ടോ? ബിൽഡിങ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നതാണ്. പണ്ടത്തെ എന്തോ ചരിത്രത്തിലുള്ള എന്തോ ബിൽഡിങ്ങോ പള്ളിയോ എന്തോ ആയിരുന്നു, എന്താണെന്നൊന്നും അറിയില്ല. അങ്ങോട്ട് കയറിപ്പോകാൻ ഒരു മലയുടെ മുകളിലാണ്, അങ്ങോട്ട് കയറിപ്പോകാനൊക്കെ വഴികളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ കൂടെയുള്ളവരെല്ലാവരും പിള്ളേരടക്കം എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്ത് ആസ്വദിച്ചുകൊണ്ട് എല്ലാ വ്യൂസും പ്ലേസസുകളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു ഉറക്കം ഉറങ്ങി. നമുക്കങ്ങനെയാണല്ലോ, ഞാൻ വണ്ടിയിൽ കയറുന്നത് ആദ്യം ഉറങ്ങും. ഉറക്കം മുഖ്യം മുകിലേ, അതാണ് നമ്മുടെ തത്വം. അങ്ങനെ ചെറിയൊരു ഉറക്കം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തി. വണ്ടി ഇറങ്ങി ഞങ്ങൾ ആദ്യം പോകുന്നത് ബീച്ചിലേക്കാണ്. ബീച്ചിലേക്ക് വന്ന് ബീച്ചിലെ ആ മനോഹരമായ കാറ്റും കുളിർമയും ഒക്കെ ഞങ്ങൾ വേണ്ടുവോളം ആസ്വദിച്ചു. ഒത്തിരി ബ്യൂട്ടിഫുള്ളാണ് ഈ പ്ലേസ് കാണാൻ. നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾക്ക് ഇതിലിറങ്ങി കുളിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഞങ്ങൾ സമ്മതിച്ചില്ല. അതിനുവേണ്ടി അവർ കുറച്ച് വഴക്കിലൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ഹാപ്പിയായി. ഹാപ്പി ആകണമെങ്കിൽ അവർക്ക് ഈ ഫുട്ബോൾ മാത്രം മതി. എത്ര നേരം വേണേലും എംബാവ, മെസ്സി, റൊണാൾഡോ ഫാൻസൊക്കെ കളിച്ചോളും, ഒരു മടുപ്പുമില്ലാതെ. എൻ്റെ കാര്യത്തിൽ ഉറക്കം മുഖ്യം മുകിലേ എന്ന് പറഞ്ഞ പോലെയാണ് ഇവരുടെ കാര്യം. ഫുട്ബോൾ മുഖ്യം മുകിലേ, എന്ത് പറയാനല്ലേ. അങ്ങനെ അവരാ കളി അവിടെ നേരം കുറേ നേരം കളിച്ചു എൻജോയ് ചെയ്തുകൊണ്ടേയിരുന്നു. ചേട്ടന്മാർ കളിക്കുന്നത് കൊണ്ടാകാം നമ്മുടെ റിക്കൂട്ടൻ ഐവൻ്റെ അനിയനാണ്, എന്നെ കളിക്കാൻ കൂട്ടാത്തത് എന്താണെന്ന് ചോദിച്ച് ഓടി വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കും അവർ റിക്കിനെ മൈൻഡ് ചെയ്യാതെ അവരുടെ കളി വീണ്ടും തുടർന്നുകൊണ്ടേയിരുന്നു. കളിക്കുമ്പോൾ ആര് മൈൻഡ് ചെയ്യാനല്ലേ.
അങ്ങനെ കുറേ നേരത്തെ കളികൾക്ക് ശേഷം നമ്മുടെ കുട്ടിപ്പട്ടാളം ടയേർഡായി. അപ്പോൾ അവർ വീണ്ടും ഫുഡ് കഴിക്കാനായിട്ടും വെള്ളം കുടിക്കാനായിട്ടും റെസ്റ്റ് എടുക്കുവാണ്. അങ്ങനെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് സ്നാക്സൊക്കെ അവർക്ക് കൊടുത്തു, ജ്യൂസൊക്കെ കുടിച്ച് അവർ വീണ്ടും അവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. നമ്മുടെ അതിൻ്റെ ഇടയ്ക്ക് ഐവൻ ഒരു ഫോട്ടോഷൂട്ട് നടത്തുമായിരുന്നു. കഴിച്ചു കഴിഞ്ഞ് വീണ്ടും അവർ വീണ്ടും കളിക്കാനായിട്ട് വീണ്ടും പോയി. അപ്പോഴാണ് ഐവൻ്റെ പപ്പയുടെ ഉസൈൻ ബോൾട്ടിനെ വെട്ടിക്കുന്ന തരത്തിലുള്ള ബോളിനോടുള്ള ഓട്ടം കണ്ടത്. അപ്പം നമ്മുടെ റിക്കിനൊരാഗ്രഹം, റിക്കിനും ചേട്ടന്മാരുടെ കൂടെ ബോൾ കളിക്കണമെന്ന്. അപ്പം നമ്മൾ റിക്കിന് അവസരം കൊടുക്കണമല്ലോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. ഒത്തിരി ബ്യൂട്ടിഫുള്ളായ ഒരു യെല്ലോ ഫ്ലവർ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളെല്ലാവരും എടുത്ത്. പിന്നെ ഞങ്ങളുടെ അടുത്ത പ്ലേസ് എന്ന് വെച്ചാൽ ഡാൾസ്റ്റൺ പാർക്കാണ്. അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ വീഡിയോസ് ഞാൻ ഇതിൻ്റെ കൂടെ ഇടുന്നില്ല, നെക്സ്റ്റ് സെക്കൻഡ് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എന്നാൽ പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ബൈ, സി you soon.